ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സബ് കൂടാനുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടിപ്സ് പറഞ്ഞു തരട്ടാ. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് എനിക്ക് ആയിരത്തി അഞ്ഞൂറോളം സബ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ ആദ്യം തന്നെ ഇവിടെ എന്താണ് സോറി വൈഫൈ ഒക്കെ ഓഫാക്കിയിട്ടിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫോണ് എറോപ്ലെയിൻ മോഡിലാണ് ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ ആരെങ്കിലും വിളിക്കുകയൊക്കെയാണെങ്കിൽ വീഡിയോ ഒക്കെ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുമല്ലോ, അത് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ എൻ്റെ വൈ ടി സ്റ്റുഡിയോയിൽ എൻ്റെ ഇതുവരെയുള്ള സബ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടാഴ്ച മുന്നേ എനിക്ക് ഇരുന്നൂറ്റി സംതിങ് മാത്രമായിരുന്നു സബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ സ്ക്രീനിൽ ഏറ്റവും താഴെ ഇതാ കണ്ടൻറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളെ ലോങ് വീഡിയോ ആണ് ഏറ്റവും മുകളിൽ കിടക്കുന്നത്. അതിൽ വ്യൂ ഓൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ വ്യൂസിനും ഓരോ എന്താ വീഡിയോക്കും കിട്ടിയിട്ടുള്ള വ്യൂസ് ഇവിടെ കാണാം. ഏഴ് വ്യൂസ്, അതേപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വ്യൂസ്. ഈ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വ്യൂസ് എന്ന് പറഞ്ഞാൽ ഇതിൽ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണട്ടെ എത്രയാണ് യഥാർത്ഥത്തിലുള്ള വ്യൂസ് എന്നുള്ളത്. ഇതവിടെ കാണുന്നില്ലേ റാങ്കിങ് ബൈ വ്യൂസ്, അതേപോലെ തന്നെ വ്യൂസ് എന്നുള്ളതൊക്കെ അതാ നാനൂറ്റി മുപ്പത്തി മൂന്ന് വ്യൂസ് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ കിട്ടിയിട്ടുള്ള വ്യൂസാണെന്നുള്ളതും കൂടെ നമുക്ക് കാണാൻ പറ്റും. ഇതപ്പോൾ ഫുള്ള് യൂട്യൂബ് റെക്കമെൻഡേഷനിലാണ് പോയിട്ടുള്ളത്, നാനൂറ്റി ഇരുപത്തഞ്ച് വ്യൂസും. പിന്നെ എക്സ്റ്റേണൽ അതർ യൂട്യൂബ് ഫീച്ചേഴ്സ് അങ്ങനെയൊക്കെയുള്ള വകുപ്പിലാണ് പിന്നെ മറ്റുള്ള നാലും രണ്ടും ഒന്നൊക്കെ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരിക്കലും വീഡിയോ ഇടുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഫാമിലി ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ഒന്നും അയച്ചു കൊടുക്കരുത്. നമ്മൾ യൂട്യൂബിൽ, ഞാൻ ഇത് ശരിക്കും യൂട്യൂബിലിട്ടിട്ട് യൂട്യൂബ് റെക്കമെൻഡേഷനിൽ വന്നിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഒരു വീഡിയോ ഇട്ടാൽ പോലും ഫോണിൽ ഷെയർ ചെയ്യുക അല്ലെങ്കിൽ ഗ്രൂപ്പുകളിലോ ഒന്നും ഷെയർ ചെയ്യലും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഇതാ മുന്നൂറ്റി എൺപത്തൊമ്പത് അവിടെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നാനൂറ്റി പത്തൊമ്പത് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ വ്യൂസും അതേപോലെ തന്നെ നാനൂറ്റി മൂന്ന് വ്യൂസും എന്താണ് യൂട്യൂബ് റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ ഏഴ് വ്യൂസാണ് ചാനൽ പേജിൽ നിന്ന്, എക്സ്റ്റേണലിൽ നിന്ന് ആറ്, ഡയറക്റ്റ് കിട്ടിയിട്ടുള്ള രണ്ടെണ്ണം, നോട്ടിഫിക്കേഷൻ വഴി ഒന്ന്. അപ്പോൾ ശരിക്കും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഷെയർ ചെയ്തിട്ടും ഇതായിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത് ഞാൻ ഇതിൻ്റെ മുന്നേ രണ്ട് ചാനൽ ഉണ്ടായിരുന്നു എനിക്ക്. ഒന്ന് ഡോളർ വരെ നൂറ്റൻപത് ഡോളർ വരെ മേടിച്ചിട്ടുള്ളൊരു ചാനലായിരുന്നു. അതിൽ എനിക്ക് മോണിറ്റൈസേഷൻ കട്ടായതിൻ്റെ ശേഷമാണ് എനിക്ക് ഓരോരോ കാര്യങ്ങൾ മനസ്സിലാവാനും ഇതാവാനൊക്കെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കും കൂടെ വരരുത് എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും, ഞാൻ അധികമൊന്നും ആയിട്ടില്ല വ്യൂസ് വീഡിയോസ് കറക്റ്റായിട്ട് ഇടൽ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഈ നാലഞ്ച് ദിവസത്തിന് ശേഷമാണ് ഞാൻ കറക്റ്റായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ കറക്റ്റിൽ ഇടൽ തുടങ്ങിയിട്ടുള്ളത്. പിന്നെ അതാ ത്രീ വീക്സ് എഗോ, അതേപോലെ തന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോർ വീക്സ് എഗോ, പിന്നെ അത് വൺ മന്ത്, പിന്നെ വൺ മന്തിൻ്റെ ഉള്ളിൽ രണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളൂ. ടു മന്തിന് ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ മുന്നേ, ത്രീ മന്തിന് മുന്നേ ഒറ്റ വീഡിയോ ഇട്ടിട്ടുള്ളൂ, ഫോർ മന്തിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചുരുങ്ങിയ എന്താണ് വീഡിയോസുകൾ മാത്രമേ ഈ ആറ് മാസത്തിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുള്ളൂ. ആറ് മാസമായിട്ടുണ്ട് ഞാൻ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ കറക്റ്റായിട്ട് വീഡിയോസ് ഇടൽ തുടങ്ങിയത് ഇപ്പോൾ ഈ ഒരാഴ്ച ആയിട്ടാണ് ലോങ് വീഡിയോ ഇടൽ തുടങ്ങിയിട്ടുള്ളൂ. ഷോർട്സ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച മുന്നേണ് ഷോർട്സും കാര്യമായിട്ട് അപ്ലോഡ് ചെയ്യൽ തുടങ്ങുക. പിന്നെ ഷോർട്സിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ അവിടെ കാണുന്നുണ്ടല്ലോ ഷോർട്സിൻ്റെ വ്യൂ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്ന് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റ് എട്ട്, ഒന്ന് പോയിൻറ്റ് രണ്ട്, അതേപോലെ തന്നെ എണ്ണൂറ് കെ വ്യൂസൊക്കെ കിട്ടിയിട്ടുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോസും കാര്യങ്ങളും ഇരുപത് കെ കിട്ടിയിട്ടുണ്ട്, നാല് പോയിൻറ്റ് ആറ് കെ, അതേപോലത്തെ ഒന്ന് പോയിൻറ്റ് നാല്, അതേമാതിരി ഇരുപത്തിനാല് കെ, ഇരുപത്തിയെട്ട് കെ, അങ്ങനെ ഒരുപാട് കെയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് കെ, അങ്ങനെ ഇതൊക്കെ ഇതാ ഇതൊക്കെ ഇപ്പോൾ ഈ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടുള്ളതാണ്. രണ്ടാഴ്ചക്ക് മുന്നുള്ള എൻ്റെ ഏതൊരു വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു അധികം വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ എല്ലാ വീഡിയോസും നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഇതാണ് സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ് ഇപ്പോൾ ഏകദേശം ആയിരത്തി എണ്ണൂറാവാനായിട്ടുണ്ട്. പക്ഷേ ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും ഞാൻ ഷെയർ ചെയ്തിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് ഫാമിലി ഗ്രൂപ്പിലോ ഫ്രണ്ട്സിനോ ഒന്നും ഷെയർ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള എന്താണ് സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടത്. ഇത് മൊത്തം എനിക്ക് യൂട്യൂബ് തന്നെ റെക്കമെൻഡിൽ പോയിട്ട് കിട്ടിയിട്ടുള്ള ആളുകൾ സ്വയം എന്നെ ഏറ്റെടുത്തിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാട്ടാ. സത്യം പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇതിൻ്റെ മുന്നേ ഒരുപാട് രണ്ട് വേറെ രണ്ട് ചാനലുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അന്നൊക്കെ ഞാൻ ഒരു വീഡിയോസ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്താണ് ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സിനൊക്കെ വിട്ടുകൊടുക്കും. പക്ഷേ എനിക്ക് കാണുന്നതിനെക്കാട്ടിയും കൂടുതൽ എന്താണ് നെഗറ്റീവ് കമൻറ്റുകൾ, അതേപോലെ തന്നെ ഡിസ്ലൈക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ചാനലിലൊരു എണ്ണൂറ് കേൻ്റെ മേലേക്ക് സബ്സ്ക്രൈബേഴ്സ് പോയി, ഇത് സോറി വ്യൂസ് പോയിട്ടുണ്ട്. അത് എൻ്റെ മോള് ഞങ്ങൾ തായ്ലാൻഡിൽ പോയ സമയത്ത് ഇട്ട ഒരു വീഡിയോ ആയിരുന്നതാണ്. എണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് രണ്ട് കെ വ്യൂസ് കിട്ടിയിട്ടുണ്ട്, ഏഴ് പോയിൻറ്റ് രണ്ട് കെ ലൈക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കമൻറ്റുകളും കാര്യങ്ങളും ഒക്കെ എനിക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു വീഡിയോ ഇട്ടതിൻ്റെ ശേഷമാണ് എനിക്ക് പിന്നെ ഇങ്ങനെ കറക്റ്റായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണം എന്നിങ്ങനെ തോന്നിയത് കേട്ടോ. ആ രണ്ട് വീക്കിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഞാൻ നല്ല അത്യാവശ്യം വ്യൂസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ദിവസം വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഷോർട്സ് ആയാലും ലോങ് വീഡിയോ ആയാലും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ ചാനലിങ്ങനെ സത്യമായിട്ടുണ്ടെങ്കിൽ റെക്കമെൻഡേഷനിലും കാര്യത്തിലൊക്കെ പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് അത്യാവശ്യം വ്യൂസും കാര്യങ്ങളും അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ കയറിങ്ങാണ്ട് വരും കേട്ടോ. യൂട്യൂബ് തന്നെ വിചാരിക്കണം നമ്മൾ വിജയിക്കണം എന്നുള്ളത്. അപ്പം തന്നെ ഉള്ളൂ ഇതൊക്കെ മുന്നോട്ട് വരും, ഇതാവുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഹാർട്ട് കമൻറ്റെങ്കിലും ചെയ്യട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye. Thanks for watching. Thank you.